സി ചലഞ്ചിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗാന്ധിജിയുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പങ്ക്, ഈ ഒരു ഭാഗത്തിലെ ചമ്പാരൻ സത്യാഗ്രഹം, 1917-ൽ നടന്ന ചമ്പാരൻ സത്യാഗ്രഹത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അഹമ്മദാബാദിലെ മിൽ തൊഴിലാളി സമരമാണ്. അഹമ്മദാബാദിലെ മിൽ തൊഴിലാളി സമരം ഇത് നടന്ന വർഷം എപ്പോഴാണ്? 1918 1918. അപ്പോൾ ഇന്നലെ നടന്ന ഫയർമാൻ്റെ എക്സാമുകളിൽ നമുക്ക് SCERT related questions കാണാം. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻ അതിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും SCERT തീർച്ചയായും നന്നായിട്ട് തന്നെ പഠിച്ചിരിക്കുക. SCERT based questions ആണ് ഇപ്പോൾ മോസ്റ്റ്ലി വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അഹമ്മദാബാദിലെ മിൽ തൊഴിലാളി സമരം 1918-ലാണ് ഇത് നടന്നത്. അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അനസൂയ ബഹൻ. അപ്പോൾ അനസൂയ ബഹൻ ആരാണ്? അനസൂയ ബഹനാണ് ഗാന്ധിജിക്ക് കത്ത് അയച്ചത്. അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അനസൂയ ബഹനാണ് ഗാന്ധിജിക്ക് കത്തയച്ചത്. ഇവരുടെ വേതനം വളരെ കുറവും തൊഴിൽ സമയം കൂടുതലുമായിരുന്നു. ഗാന്ധിജി അവിടെ എത്തി മില്ലുടമകളോട് സൗഹൃദപരമായ സമീപനം സ്വീകരിക്കുകയും ചർച്ചകൾക്കു തയ്യാറാക്കി സമവായത്തിലൂടെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ഗാന്ധിജി അഭ്യർത്ഥിച്ചു. തർക്കങ്ങൾ മധ്യസ്ഥ തീരുമാനത്തിന് വിടണമെന്ന ഗാന്ധിജിയുടെ അഭ്യർത്ഥന നിരസിച്ചതോടെ അദ്ദേഹം സത്യാഗ്രഹത്തിന് ആഹ്വാനം നൽകി. അപ്പോൾ ഗാന്ധിജി നേരിട്ട് പോയിട്ട് സത്യാഗ്രഹം നടത്തുന്നതിന് മുന്നേ അവരോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്ത്? രണ്ടു പേർക്കും പ്രശ്നം, അതായത് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടുള്ള സമവായത്തിലൂടെയാണ്, ഈ സമവായത്തിന് വേണ്ടി ഗാന്ധിജി അഭ്യർത്ഥിച്ചു. എന്നാൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് അത് നിരസിക്കുകയായിരുന്നു ചെയ്തു. ഇതിന് ശേഷമാണ് അദ്ദേഹം സത്യാഗ്രഹത്തിന് ആഹ്വാനം ചെയ്യുന്നത്. വിജയം കരസ്ഥമാക്കാൻ ഗാന്ധിജി തൊഴിലാളികൾക്ക് ചില വ്യവസ്ഥകൾ നൽകി. അവയാണ് പറയുന്നത്. ആദ്യത്തേത് എന്താണ്? അക്രമം ഉണ്ടാക്കരുത്. രണ്ടാമത്തേത് കരിങ്കാലികളെ ഉപദ്രവിക്കരുത്. മൂന്ന്, ഒരിക്കലും ആയുധം ഉപയോഗിക്കരുത്. നാലാമത്തേത് വിജയം വരെ സമരത്തിൽ അടിയുറയ്ക്കുകയും നേരായ വഴിയിലൂടെ ആഹ്വാനത്തിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യണം. ഇനി സമര നേതാക്കളും തൊഴിലാളികളും വ്യവസ്ഥകൾ അംഗീകരിക്കുകയും പൊതുയോഗത്തിൽ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ആവശ്യങ്ങൾ മില്ലുടമകൾ അംഗീകരിക്കുന്നവരെ അവർ ജോലി ചെയ്തില്ല. ഈ സമരത്തിൽ വെച്ചാണ് ഗാന്ധിജി സർദാർ വല്ലഭായ് പട്ടേലും ശങ്കർലാൽ ബങ്കറുമായി നല്ല ബന്ധം സ്ഥാപിച്ചത്. അവർ ദിവസവും സബർമതി ആശ്രമത്തിൽ ഒത്തുചേർന്ന് സമരത്തെക്കുറിച്ച് വിലയിരുത്തുമായിരുന്നു. അപ്പോൾ ഗാന്ധിജി അഹമ്മദാബാദിലെ മിൽ സ്ട്രൈക്ക് 1918-ൽ, ഇതിലാണ് സർദാർ വല്ലഭായ് പട്ടേലും അതേപോലെ തന്നെ ശങ്കർലാൽ ബംഗറുമായിട്ട് ബന്ധം സ്ഥാപിച്ചത്. അപ്പോൾ ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ട രണ്ട് വ്യക്തികളെ ചോദിച്ചാൽ നമുക്ക് സർദാർ വല്ലഭായ് പട്ടേലും ശങ്കർലാൽ ബംഗറുമാണെന്ന് പറയാം. സമരം 21 ദിവസം നീണ്ടുനിന്നു. സമരമുഖത്ത് നിന്ന് പോലും ഗാന്ധിജി മില്ലുടമകളുമായി ബന്ധപ്പെടുകയും തൊഴിലാളികളുടെ നീതിക്കായി ശ്രമിക്കുകയും ചെയ്തു. മധ്യസ്ഥ തീരുമാനത്തിനോ മൂന്നാമതൊരാളുടെ ഇടപെടലിനോ ഇവർ തയ്യാറായിരുന്നില്ല. ആദ്യ രണ്ടാഴ്ച തൊഴിലാളികൾ ധൈര്യസമേതം ആത്മസംയമനം പാലിച്ച് സമരത്തിൽ അടിയുറച്ചു നിന്നു. പക്ഷേ എപ്പോഴെങ്കിലും സമരം അക്രമാസക്തമാകുമെന്ന് ഗാന്ധിജിക്ക് ആശങ്ക ഉണ്ടായിരുന്നു. ഇതിനാൽ അദ്ദേഹം ഉപവാസം ആരംഭിച്ചു ഗാന്ധിജി. ഇതിലൂടെ ജനസമ്മതിയും ആത്മവിശ്വാസവും വളർത്താനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് മില്ലുടമകൾ ചർച്ചയ്ക്ക് തയ്യാറായി. അനസൂയ ബഹന്റെ വീട്ടിൽ വെച്ച് സന്ധി സംഭാഷണം നടന്നു. അപ്പോൾ അനസൂയ ബഹനായിരുന്നു ഗാന്ധിജിക്ക് കത്തയച്ചത്. ഇവരുടെ വീട്ടിൽ വെച്ചിട്ടാണ് സന്ധി സംഭാഷണം നടക്കുന്നത്. അവസാനം ആർബിട്രേറ്ററിനെ നിയമിക്കുകയും ഗാന്ധിജിയുടെ 3 ദിവസത്തെ ഉപവാസത്തിനു ശേഷം സമരം പിൻവലിക്കുകയും ചെയ്തു. തൊഴിലാളികൾക്ക് മധുരം വിതരണം ചെയ്ത് മില്ലുടമകൾ ഇതാഘോഷിച്ചു. അങ്ങനെ 21 ദിവസത്തിന് ശേഷം സമരം അവസാനിച്ചു. അപ്പോൾ ഈ ഒരു അഹമ്മദാബാദ് മില്ല് സ്ട്രൈക്ക് SCERT text ബുക്കിൽ തന്നെ ഇതിൽ നിന്ന് 3 പോയിന്റ്സ് ആണ് നമ്മൾ പ്രധാനമായും നോട്ട് ചെയ്യേണ്ടത്. ആദ്യത്തേത്, ഈ ബുദ്ധിമുട്ടുകൾ അറിയിച്ചുകൊണ്ട് ഗാന്ധിജിക്ക് കത്തെഴുതിയത് ആരാണ്? അനസൂയ ബഹനായിരുന്നേ, അനസൂയ ബഹനായിരുന്നു. മറ്റൊന്നാണ് ഗാന്ധിജി ഇതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് വ്യക്തികളെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സർദാർ വല്ലഭായ് പട്ടേലും ശങ്കർലാൽ ബംഗറുമാണ്. ഇനി മറ്റൊന്നാണ്, എവിടെ വെച്ചായിരുന്നു സന്ധി സംഭാഷണം നടന്നത്? അനസൂയ ബഹന്റെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നേ. വർഷം 1918. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ഭാഗത്തു നിന്ന് ഓർത്തു വയ്ക്കാനുള്ളത്. ഇനി ഖേദ സത്യാഗ്രഹം, 1918-ൽ നടന്ന ഖേദ സത്യാഗ്രഹം, ഇതിനെക്കുറിച്ച് നമുക്ക്, അതായത് ഗുജറാത്തിൽ നടന്ന മറ്റൊരു സത്യാഗ്രഹമാണ്, ഇതിനെക്കുറിച്ച് തൊട്ട അടുത്ത വീഡിയോയിൽ നോക്കാം.